നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ 4 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്, അതായത് 6400 രൂപ. 4 മാസത്തെ കുടിശ്ശികയുണ്ടെങ്കിലും അതിലെ ഒരു മാസത്തെ തുകയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ ഓഗസ്റ്റ് മാസത്തെ തുക വിതരണമാണ് ക്രിസ്മസിന് മുൻപ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കൈകളിൽ തുക ലഭിക്കുന്നവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും അല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും തുക ലഭിക്കുന്നതാണ്. നിലവിൽ 64 ലക്ഷം പേരാണ് പെൻഷൻ ഡാറ്റാബേസിലുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പെൻഷൻ അനുവദിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നേരത്തെ തന്നെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഡിസംബറിൽ 2 മാസത്തെ പെൻഷൻ നൽകാനാവുമെന്ന് കരുതിയിരുന്നെങ്കിലും മറ്റു അത്യാവശ്യ ചെലവുകൾക്ക് കണ്ടെത്തേണ്ട തുക കൂടി കണക്കിലെടുത്ത് ഒരു മാസത്തെ, അതായത് ഓഗസ്റ്റ് മാസത്തെ കുടിശ്ശിക മാത്രം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഓഗസ്റ്റ് മാസത്തെ വിതരണം പൂർത്തിയായാൽ ഉടൻ ജനുവരിയിൽ സെപ്റ്റംബർ മാസത്തെ തുക വിതരണവും ആരംഭിക്കും. അതേസമയം PM Kisan Samman നിധിയുടെ സഹായത്തുക 6000 രൂപയിൽ നിന്ന് 7500 രൂപയായി ഉയർത്തുന്നു. നടപ്പു വർഷത്തേക്കായി വിലയിരുത്തിയ 60,000 കോടി രൂപയിൽ നിന്ന് 1 ലക്ഷം കോടി രൂപ ആക്കിയേക്കുമെന്നാണ് സൂചന. പ്രതിവർഷം 2000 രൂപയുടെ 3 ഗഡുക്കളാണ് കർഷകർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇക്കുറി പുതുവത്സര ആഘോഷങ്ങൾക്ക് മുൻപ് തന്നെ പുതുക്കിയ തുക കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. Thanks for watching.